നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അങ്ങനെ 6 പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം ഇന്ത്യയുടെ പോരാളി, വ്യോമമേഖലയിലെ കരുത്തൻ MiG-21 യാത്രയായിരിക്കുകയാണ്. ഒരു ബിഗ് സല്യൂട്ട് നൽകി തന്നെയാണ് പാകിസ്ഥാനിൽ കടന്ന് അമേരിക്കയുടെ F-16 വിമാനത്തെ തന്നെ തകർത്ത ഈ പോരാളിക്ക് india വിടവാങ്ങൽ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയിലെ 62 വർഷം നീണ്ട സേവനത്തിന് ശേഷമാണ് MiG-21 യുദ്ധവിമാനം വിട പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ സൈനിക വ്യോമയാന ചരിത്രത്തിലെ തന്നെ സുദീർഘ സേവനത്തിന് ശേഷമുള്ള MiG-21-ന്റെ ഔപചാരിക യാത്രയയപ്പ് ചണ്ഡീഗഡ് വ്യോമസേനാ വ്യോമതാവളത്തിലാണ് നടന്നത്. യാത്രയയപ്പ് ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു. വ്യോമസേനയിൽ ഇന്ന് അവശേഷിക്കുന്ന 2 MiG-21 സ്ക്വാഡ്രണുകളും ഇതോടെ ചരിത്രമായി മാറുന്നു. രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന തേജസ് MK-1A യുദ്ധവിമാനങ്ങൾ MiG-21-ന് പകരമായി ഉപയോഗിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. മിഖോയാൻ ഗുരേവിച്ച് എന്ന MiG-21 പാകിസ്ഥാനുമായി 4 സായുധ പോരാട്ടങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് കരുത്തായ യുദ്ധവിമാനമായിരുന്നു. നട്ടെല്ല് കൂടിയായിരുന്നു വ്യോമയാന മേഖലയ്ക്ക്. ഇതുവരെ 900 MiG-21 യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ 657 എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവ കൂടിയാണ്. രാജ്യത്തെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനവും ഇന്റർസെപ്റ്റർ വിമാനവുമായിട്ടുള്ള MiG-21 ഇന്ത്യയിൽ നിന്നും ആദ്യമായി പറന്നുയർന്ന ചണ്ഡീഗഡ് വ്യോമതാവളത്തിൽ തന്നെയാണ് അതിൻ്റെ അവസാന പറക്കലും യാത്രയയപ്പ് ഔപചാരിക ചടങ്ങും നടക്കുന്നത്. അങ്ങനെ സോവിയറ്റ് കാലഘട്ടത്തിലെ യുദ്ധവിമാനത്തിന്റെ വിശിഷ്ട സേവനത്തിന് വിട നൽകാൻ നിരവധി ആളുകളാണ് എത്തിയത്. ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനമായിട്ടുള്ള MiG-21 ഒരു ചെറു വിമാനം കൂടിയാണ്. ഭാരം കുറഞ്ഞതും പെട്ടെന്ന് തന്നെ ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഇതിൻ്റെ പരമാവധി പറക്കൽ സമയമെന്ന് പറയുന്നത് 30 മിനിറ്റാണ്. പാകിസ്ഥാനിലെ സ്കാർഡു താഴ്വര മുതൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ദൗത്യത്തിലും കാർഗിൽ യുദ്ധത്തിലും ഉൾപ്പെടെ MiG-21 നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. 1963 റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് ലഭിച്ച MiG-21 വിമാനങ്ങൾ ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ നിരവധി നവീകരണ പ്രവർത്തനങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും വിധേയമായിട്ടുണ്ട്. 1965 india പാകിസ്ഥാൻ യുദ്ധകാലത്ത് ശത്രുസ്ഥാനങ്ങളിൽ നീക്കങ്ങൾ കണ്ടെത്താനും രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലുമൊക്കെ MiG-21 കരുത്താർജിച്ച വിജയം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. 1971 india പാകിസ്ഥാൻ യുദ്ധത്തിലും 84 മുതൽ 87 വരെ സ്കാർഡുവിൽ നടന്ന നിരവധി രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലും 84 അമൃത്സറിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ദൗത്യത്തിലും കാർഗിൽ യുദ്ധത്തിലും സവിശേഷമായ സേവനങ്ങൾ കാഴ്ചവെച്ചതായിരുന്നു MiG-21. 2017-നും 2024-നും ഇടയിൽ MiG-21-ന്റെ 4 സ്ക്വാഡ്രണുകൾ വിരമിച്ചിരുന്നു. ശ്രീനഗർ ആസ്ഥാനമായിട്ടുള്ള 51-ാം സ്ക്വാഡ്രൺ 2022 പ്രവർത്തനം അവസാനിപ്പിച്ചത്. പാകിസ്ഥാൻ ബന്ദിയാക്കുകയും പിന്നീട് മോചിപ്പിക്കുകയും ചെയ്ത സ്ക്വാഡ്രൺ ലീഡർ വിംഗ് കമാൻഡറായിട്ടുള്ള അഭിനന്ദൻ വർദ്ധമാൻ ഈ സ്ക്വാഡ്രന്റെ കമാൻഡർ കൂടിയായിരുന്നു. 2019 പാകിസ്ഥാനിലെ 4-ാം തലമുറയിൽപ്പെട്ട അമേരിക്കൻ നിർമ്മിത F-16 വിമാനത്തെ വെടിവെച്ചിട്ടതിൻ്റെ നേട്ടവും അത് MiG-21-ന് തന്നെയാണുള്ളത്. സേനയുടെ ശക്തിയായി MiG-21 നിലയുറച്ചപ്പോൾ തുടർച്ചയായ അപകടങ്ങൾ MiG-21 എന്ന വിമാനങ്ങളുടെ ശോഭ കെടുത്തി. ഫ്ലൈയിങ് കൊഫീൻ എന്നായിരുന്നു ഇതിനെ പലരും വിമർശിച്ചത്. 6 പതിറ്റാണ്ടിനിടയിൽ 400-ലധികം അപകടങ്ങളുണ്ടായി. അതിൽ 100-ലധികം പൈലറ്റുമാരും സാധാരണക്കാരും മരിച്ചു. കാലപ്പഴക്കത്തെ തുടർന്ന് ഇതിനെ ഒഴിവാക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി പലരും ഉയർത്തിയിട്ടുണ്ട്. MiG-21 squadron ഇല്ലാതാകുമ്പോൾ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ കരുത്ത് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയിലാകും, 29 സ്ക്വാഡ്രൺ എന്ന രീതിയിൽ. നിലവിലെ സാഹചര്യത്തിൽ വ്യോമസേനയ്ക്ക് 42 സ്ക്വാഡ്രണുകൾ വേണമെന്നാണ് വിലയിരുത്തൽ. 16 മുതൽ 18 യുദ്ധവിമാനങ്ങളാണ് ഓരോ സ്ക്വാഡ്രണിലും ഉൾപ്പെടുന്നത്. തേജസ് മാർക്ക് 1A വിമാനങ്ങൾ 97 എണ്ണം കൂടി വാങ്ങാനുള്ള 62,370 കോടി രൂപയുടെ കരാറിൽ പ്രതിരോധ മന്ത്രാലയവും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും കഴിഞ്ഞ ദിവസമാണ് ഒപ്പുവെച്ചത്. 68 യുദ്ധവിമാനങ്ങളും 29 ഇരട്ട സീറ്റ് പരിശീലന വിമാനങ്ങളുമാണ് വാങ്ങുന്നത്. 2027-28 മുതൽ വിമാനങ്ങൾ ലഭ്യമാക്കാനാണ് ഈ കരാറുള്ളത്. 6 വർഷത്തിനുള്ളിൽ അത് പൂർണ്ണമായും കൈമാറുകയും ചെയ്യും.